കഴിഞ്ഞ കുറച്ച് നാളുകളായി ക്രൈസ്തവ സമൂഹം ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് കാതോലിക്ക എന്ന നാമം ആർക്കാണ് ഉപയോഗിക്കാൻ കഴിയുന്നത്. പല ചർച്ചകളും അതേക്കുറിച്ച് നടന്നു, പലരും പല അഭിപ്രായങ്ങൾ പറഞ്ഞു. പലർക്കും പക്ഷേ അതിന്റെ യാഥാർത്ഥ്യം ഇപ്പോഴും മനസ്സിലായിട്ടില്ല. മലങ്കര സഭയ്ക്ക് മാത്രമാണ് കാതോലിക്ക എന്ന സ്ഥാനം അവകാശപ്പെട്ടത്. ഇത് പരിശുദ്ധ മോറന്മാർ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ തന്നെ കഴിഞ്ഞ ആഴ്ച നടത്തിയ ഒരു സന്ദേശത്തിൽ പറഞ്ഞിരുന്നു.
തൊള്ളായിരത്തി എഴുപത്തഞ്ചില് ഇവിടെ ഒരു ബദൽ കാതോലിക്കായെ സൃഷ്ടിച്ചു. രണ്ടായിരത്തി രണ്ടില് വേറൊരു ബദൽ കാതോലിക്കായെ സൃഷ്ടിച്ചു. ഇന്ന് ഇവ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് വേറൊരു ബദൽ കാതോലിക്കായെ സൃഷ്ടിക്കുന്നു. ഇതൊന്നും നമുക്കൊരു പ്രയാസമല്ല. വേറൊരാൾ പിന്നെ തിരുവനന്തപുരത്ത് സ്വയം കാതോലിക്കായിട്ട് പ്രഖ്യാപിക്കുകയാണ്. കത്തോലിക്കാ സഭയുടെ കേന്ദ്രത്തിൽ ചോദിച്ചപ്പോൾ അങ്ങനെയൊരു കൽപ്പന ഞങ്ങൾ കൊടുത്തിട്ടില്ല. അത് സ്വന്തമായിട്ട് അദ്ദേഹം സ്വീകരിക്കുന്നതായിരിക്കാം. റോമിൽ നിന്ന് അങ്ങനെ ഒരു കൽപ്പനയില്ല. അദ്ദേഹത്തെ ആർച്ച് ബിഷപ്പായിട്ടുണ്ട്, കർദിനാളായിട്ടുണ്ട്. കാതോലിക്ക എന്നുള്ള കൽപ്പന റോമൻ കത്തോലിക്ക സഭ സ്വീകരിക്കുന്നില്ല. മാത്രമല്ല, മലബാർ കത്തോലിക്കരോ മലങ്കര കത്തോലിക്ക മലബാർ കത്തോലിക്കരോ ലാറ്റിൻ കത്തോലിക്കരോ മലബാർ മലങ്കര കത്തോലിക്ക സഭയുടെ അധ്യക്ഷനെ ആർച്ച് ബിഷപ്പെന്നോ കർദിനാളെന്നല്ലാതെ കാതോലിക്ക എന്ന് അവരൊരിക്കലും വിളിക്കാറില്ല. എന്നാലും സ്വയം കാതോലിക്ക എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നടക്കുകയാണ്.
കാതോലിക്ക എന്ന പദവി മലങ്കര കത്തോലിക്ക സഭയും jacobaya വിഭാഗവും എടുത്തണിയുന്നുണ്ട്. മലങ്കര കത്തോലിക്ക സഭ, അതായത് റീത്ത്, അവരുടെ അധികാരം ഉപയോഗിച്ച് ഉപയോഗിക്കേണ്ട ശരിയായ പദം പാത്രിയാർക്കീസ് എന്നതാണ്. കാരണം അതൊരു സ്വയം ഭരണാധികാര സഭയാണ്. കൂടാതെ അവർക്ക് നൽകിയ അധികാരപത്രത്തിൽ വളരെ വ്യക്തമായി ഉചിതമായ സംജ്ഞകൾ ഉപയോഗിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് യുക്രൈനിയൻ ഗ്രീക്ക് കത്തോലിക്ക സഭ പിന്തുടരുന്നുമുണ്ട്. അതുപോലെ jacobaya വിഭാഗം ഉപയോഗിക്കേണ്ടത് മഫ്രിയാന എന്നാണ്. കാരണം jacobaya വിഭാഗത്തിന്റെ കഫർത്തൂത്ത സിനഡിൽ ഒൻപതാം നൂറ്റാണ്ടിൽ പേർഷ്യയിലെ യാക്കോബായക്കാർക്ക് വേണ്ടി നടപ്പാക്കിയ ഒരു സെമി അട്ടോണമസ് സംവിധാനമാണ് മഫ്രിയാനേറ്റ്. അതായത് പ്രത്യേക അധികാരങ്ങളുള്ള ഒരു ആർച്ച് ബിഷപ്പ് സ്ഥാനം. പിൽക്കാലത്ത് ഇതേ സ്ഥാനം കേരളത്തിലെ യാക്കോബായക്കാർക്ക് വേണ്ടി സ്ഥാപിച്ചു. എന്നാൽ കിഴക്കിന്റെ കാതോലിക്ക എന്നത് മർത്തോമാ സിംഹാസനത്തിൽ ആരൂഢനായിരിക്കുന്ന മാർത്തോമാ ശ്ലീഹയുടെ പിൻഗാമിക്ക് മാത്രം ഉപയോഗിക്കാനുള്ളതാണ്. ഇന്ത്യയിലെ ഒരു എം പി താൻ അമേരിക്കൻ പ്രസിഡന്റ് ആണെന്ന് അവകാശപ്പെടുന്നത് പോലെയാണ് jacobaya വിഭാഗവും മലങ്കര കാത്തോലിക്ക വിഭാഗവും തങ്ങൾ കിഴക്കിന്റെ കാതോലിക്കയാണെന്ന് അവകാശപ്പെടുന്നത്. എനിക്ക് മനസ്സിലായത് ഇവർക്കൊക്കെ ആയിരത്തി തൊള്ളായിരം മുതൽ ഈ കാര്യത്തിൽ എന്തൊക്കെയോ വ്യക്തത കുറവ് ഉണ്ടെന്നാണ്. പാശ്ചാത്യ സുറിയാനി സഭാ ചരിത്രത്തിൽ തന്നെ നല്ല വെടിപ്പായി jacobaya പാത്രിയർക്കീസ്, മഫ്രിയാന, പൗരസ്ത്യ കാതോലിക്ക തുടങ്ങിയവരുടെ ചരിത്രം പ്രത്യേകം പ്രത്യേകം പറയുന്നുണ്ട്. അങ്ങനെ നോക്കിയാൽ മലങ്കര കത്തോലിക്ക സഭ ഏതാണ്ട് ബിലീവേഴ്സ് സഭ പോലെയാണ്, സ്വയം പ്രഖ്യാപിത കാതോലിക്ക ബാവ. ജോസഫ് ശ്രേഷ്ഠനും സ്വയം പ്രഖ്യാപിത കാതോലിക്ക ബാവ തന്നെയാണ്. നമുക്കറിയാം, പാത്രിയർക്കീസ് അദ്ദേഹത്തെ വാഴിച്ചു വിട്ടപ്പോൾ പറഞ്ഞത് മഫ്രിയാന എന്നാണ്. എന്നാൽ റീത്തിലെ മലങ്കര കാതോലിക്കയുടെ കാര്യത്തിൽ ഒരു സാക്ഷ്യം കൂടിയുണ്ട്. നമുക്കറിയാം, മലങ്കര ഓർത്തഡോക്സ് സഭ തന്നെ വത്തിക്കാനിൽ അന്നത്തെ മാർപ്പാപ്പയോട് ഇത് എഴുതി ചോദിച്ചിരുന്നു, കാതോലിക്ക സ്ഥാനം അവിടുന്ന് കൊടുത്തോ എന്ന്. അങ്ങനെ കാതോലിക്ക സ്ഥാനം അവിടുന്ന് കൊടുക്കാൻ പറ്റില്ല. വത്തിക്കാനിൽ നിന്ന് മറുപടി വന്നത് അദ്ദേഹത്തിന് മേജർ ആർച്ച് ബിഷപ്പ് സ്ഥാനം മാത്രമാണ് കൊടുത്തിട്ടുള്ളതെന്നാണ്. പിന്നെ ആരാ അദ്ദേഹത്തെ കാതോലിക്ക ബാവയാക്കിയത്? ആ സ്ഥാനം കൊടുത്തതാരാ? യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ വില അദ്ദേഹത്തിന് തന്നെ അറിയില്ലെന്ന് തോന്നുന്നു. മലങ്കര കത്തോലിക്ക, അതായത് റീത്ത് സഭ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു സ്വതന്ത്ര സഭയാണ്. അവർക്ക് എന്തുകൊണ്ട് പാത്രിയർക്കീസ് നാമം ഉപയോഗിച്ചുകൂടാ? ആർച്ച് ബിഷപ്പ് ക്ലിമ്മീസ് തിരുമേനി പാത്രിയർക്കീസായി നാമകരണം ചെയ്ത് മാറണം. ആരും അതിന് കുറ്റം പറയില്ല, പറയാനൊക്കില്ല. നിയമപരമായി അതിനവർക്ക് അവകാശമുണ്ട്. അദ്ദേഹം അത് ചെയ്യുമെന്നാണ് എന്റെ വിശ്വാസം. ഏതായാലും കാതോലിക്ക ബാവ മലങ്കരയിൽ ഒന്നേ ഉള്ളൂ. അത് മലങ്കര ഓർത്തഡോക്സ് സഭയ്ക്ക് അവകാശപ്പെട്ടത് തന്നെയാണ്.